Teacheramma യുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ ടൂറിലായിരിക്കുന്ന മഹേഷിനോട് രാമേശ്വരത്ത് മരിച്ച സ്ത്രീയുടെ മക്കൾ ടീച്ചറമ്മയുടെ വീട്ടിലേക്ക് വന്നതൊക്കെ വിഷ്ണു വിളിച്ച് പറയുന്നുണ്ടേ. അവിടെ ഹോട്ടൽ റിസപ്ഷനിൽ എല്ലാവരും കൂടി ട്രിപ്പ് അടിക്കാൻ റെഡിയായിരിക്കുക. അങ്ങോട്ടെത്തുന്ന മഹേഷാണേൽ വിഷ്ണു പറഞ്ഞതെല്ലാം ഓർത്തിട്ട് ടെൻഷനോടെ നിൽക്കണ കണ്ട് ഇപ്പോൾ തന്നെ ഇറങ്ങിയില്ലെങ്കിൽ വൈകുമെന്ന് കല്ലു വന്ന് പറയുന്നുണ്ടെങ്കിലും മനുഷ്യനിവിടെ ഏതിലൂടെ ശ്വാസം വിടണമെന്ന് ആലോചിച്ചിരിക്കുമ്പോഴാ നീ ചെല്ല് നമുക്ക് പോവാം എന്ന് പറഞ്ഞ് ടെൻഷനോടെ അവളെ ആശ്വസിപ്പിച്ച് വിടുന്നുണ്ട് മഹേഷ്. റിസപ്ഷനിലിരിക്കുന്ന രാധേച്ചിയും വിളിച്ചോണ്ട് മഹേഷ് ഒരിടത്ത് മാറി നിന്ന് രഹസ്യമായി സംസാരിക്കണ കണ്ട് ചേച്ചിക്കും അനിയനും എന്താ ഇത്ര സീക്രട്ട് പറയാനെന്ന് രേണു അവിടെ ഇരുന്ന് പിറുപിറുക്കുന്നുണ്ടേ. മഹേഷ് ആണെങ്കിൽ ടെൻഷനോടെ രാധേച്ചിയോട് വിഷ്ണു പറഞ്ഞ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ചേച്ചി, നമ്മുടെ വീട്ടിലൊരു തമിഴ് സംഘം അവരുടെ അമ്മയുടെ ബോഡിയാണ് കൊണ്ടുവന്ന് അടക്കിയതെന്നും പറഞ്ഞ് മതിൽ ചാടിയേക്കുവാ. ഇത് നീ എങ്ങനെ അറിഞ്ഞു എന്ന് രാധ ചോദിക്കുമ്പോൾ അളിയൻ ഇപ്പൊ വിളിച്ചായിരുന്നു. എന്നിട്ട് എന്തായിന്ന് രാധ ചോദിക്കുമ്പോൾ പോലീസ് അവരെ അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിലാക്കി. അതിനി നാട്ടിലൊക്കെ അറിയില്ലേന്ന് പേടിയോടെ രാധ ചോദിക്കുമ്പോഴേക്കും രേണു അവരെ ശ്രദ്ധിച്ചോണ്ടിരിക്കുന്നുണ്ട്. അളിയനവിടെ ആകെ ദേഷ്യത്തിലിരിക്ക. ബോഡി ഏറ്റുവാങ്ങിയപ്പോ ഞാൻ ശ്രദ്ധിച്ചില്ലെന്നാ അളിയൻ പറയുന്നേ എന്ന് മഹേഷ് ടെൻഷനോടെ രാധയോടായി പറയുമ്പോ നീ ബോഡി ഐഡന്റിഫൈ ചെയ്തു എന്ന് തന്നെയാ അന്ന് വിഷ്ണുവേട്ടൻ എന്നോടും പറഞ്ഞത് എന്ന് രാധയും പറയുന്നു. അന്ന് മോച്ചറി കയറിയപ്പോ സത്യത്തിൽ താൻ ബ്ലാങ്ക് ഔട്ടായി പോയി. പിന്നെ അവിടെ നടന്നതൊന്നും തനിക്ക് അറിഞ്ഞൂടാ. അളിയൻ എല്ലാം കൈകാര്യം ചെയ്യുന്ന അളിയൻ എല്ലാം കൈകാര്യം ചെയ്തു എന്നാ താനും വിചാരിച്ചത് എന്ന് മഹേഷ് പറയണ കേട്ട് അറിഞ്ഞില്ല കേട്ടില്ല എന്നൊന്നും ഇപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി എന്തു ചെയ്യാൻ പറ്റുന്ന ഇപ്പൊ ആലോചിക്കേണ്ടത് എന്ന് രാധാവനെ ഉപദേശിക്കുന്നുണ്ട്. ഡി എൻ എ എക്സാമിനേഷൻ അളിയൻ ഇടപെട്ടിട്ടാ സ്കിപ്പായത്. ഇപ്പൊ അതെല്ലാം അളിയന്റെ സർവീസിനെ ബാധിക്കുമെന്നാ അളിയൻ പറഞ്ഞോണ്ടിരിക്കുന്നത് എന്നവൻ പേടിയോടെ പറയുമ്പോൾ എനിക്ക് വയ്യ, അമ്മയുടെ കാര്യം എനിക്ക് കൂടി അറിയാമായിരുന്നു എന്ന് പറഞ്ഞ അമ്മയുടെ കാര്യം എനിക്ക് കൂടി അറിയാമായിരുന്നു എന്ന് പറഞ്ഞ എൻ്റെ കാര്യവും ആകെ കുഴപ്പത്തിലാകും എന്ന് രാധ പറയുമ്പോഴേക്കും ലേറ്റാവുമെന്ന് കല്ലു ചേച്ചി പറഞ്ഞെന്നും പറഞ്ഞ് കാവ്യ ഋതുക്കുട്ടനും കൂടി അങ്ങോട്ട് വരുന്നുണ്ടേ. രാധ ദേഷ്യത്തോടെ അവരെ അവിടുന്ന് വഴക്കു പറഞ്ഞ് ഓടിക്കുന്നുണ്ട്. വിഷ്ണുവേട്ടൻ ഇനി വീട്ടിലെങ്ങാനും പോയി നോക്കൂ, വിഷ്ണുവേട്ടൻ വീട്ടിൽ ചെന്ന് അമ്മയുടെ കാര്യമെങ്ങാനും അറിഞ്ഞാ എല്ലാം തീർന്നില്ലേ എന്ന് രാധ ടെൻഷനോടെ പറയുമ്പോൾ എനിക്കൊന്നും അറിയില്ല, അതിന് താക്കോൽ നമ്മുടെ കയ്യിലല്ലേന്ന് മഹേഷും ചോദിക്കുന്നുണ്ട്. ഫ്രണ്ടിലെ ഡോറിന്റെ ഡ്യൂപ്ലിക്കേറ്റ് കീ വിഷ്ണുവേട്ടന്റെ കയ്യിലുണ്ട് എന്ന രാധയുടെ മറുപടി കേട്ട് മഹേഷിനാകെ ഭ്രാന്ത് പിടിക്കുന്നുണ്ട്. അപ്പോഴേക്കും വീണയും സന്തോഷം എഴുന്നേറ്റ് രാധേച്ചി ഞങ്ങൾ ഇറങ്ങാ, ഇന്നലെ പോയ സ്ഥലമില്ലേ, അങ്ങോട്ട് വന്നാ മതി എന്നും പറഞ്ഞുകൊണ്ട് എല്ലാവരെയും വിളിച്ചോണ്ട് അവരവിടെ നിന്ന് ഇറങ്ങുക. എസ് ഐ പറഞ്ഞതോർത്ത് ടെൻഷൻ അടിച്ചോണ്ട് കാർ ഓടിച്ചു പോകുന്ന വിഷ്ണുവിനെയാണ് പിന്നീട് കാണിക്കുന്നത്. ഓരോന്നൊക്കെ ആലോചിച്ച് കണക്ക് കൂട്ടി കാർ നിർത്തി വിഷ്ണു വീണ്ടും എസ് ഐ പത്മനാഭനെ വിളിച്ച് വീട് അതിക്രമിച്ച് കയറിയതിനും മോഷണക്കുറ്റത്തിനും കേസിടാനായി പറയുന്നുണ്ട്. ഇത് കേട്ട് മനസ്സിലാക്കിയിടത്തോളം അവർ കുഴപ്പക്കാരല്ലെന്ന് പത്മനാഭൻ പറയുമ്പോൾ കുഴപ്പക്കാരല്ലെന്ന് താൻ അങ്ങ് നിശ്ചയിച്ചാൽ മതിയോ? ഞങ്ങൾ പിന്നെ ബോഡി ഐഡന്റിഫൈ ചെയ്ത് കൊണ്ടുവന്നത് വലിക്കാനാണോ? താൻ ഈ എഫ് ഐ ആർ ഇടുന്ന വിഷ്ണു പറയുമ്പോൾ നോക്കാമെന്ന് പത്മനാഭൻ പറയണ കേട്ട് നോക്കാനല്ല ഇടണം എന്ന് വിഷ്ണു സ്ട്രിക്റ്റായി പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ടീച്ചറമ്മ പേജിലെ ചെങ്ങാതിക്കൊരു വീട് ക്യാമ്പയിൻ്റെ ഭാഗമായി നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന നീനുമോളുടെ വീടും തിരഞ്ഞ് സോമൻ സാറും മിഥുൻ സാറും കൂടി അവരുടെ വീടന്വേഷിച്ച് ചെല്ലുന്നതാണ്. നാട്ടുകാരായ സ്ത്രീകളോട് കിടപ്പിലായ കുമാരന്റെ വീടെവിടെയാന്ന് അവർ ചോദിക്കുമ്പോൾ അവിടെ അടുത്തു തന്നെയാണെന്ന് അവർ പറയുന്നുണ്ട്. നിങ്ങൾ പഞ്ചായത്തിൽ നിന്നാണോന്ന് അവർ ചോദിക്കുമ്പോൾ ഇവിടുത്തെ കുട്ടി പഠിക്കുന്ന സ്കൂളിൽ നിന്നാ, ഇത് ഹെഡ് മാസ്റ്റർ ആണെന്ന് മിഥുൻ സാർ പറയാ. സ്കൂളിലെ ഒരു കുട്ടിക്ക് വീട് വെച്ചു കൊടുക്കാൻ ഒരാലോചനയുണ്ടെന്നും വീടില്ലാതെ തീരെ കഷ്ടപ്പെടുന്ന കുട്ടികളെയാണ് അതിന് പരിഗണിക്കുന്നതെന്നും സോമൻ സാർ പറയുമ്പോൾ അവർക്ക് കൊടുത്ത പുണ്യം കിട്ടും, അവരത്രയ്ക്ക് കഷ്ടപ്പാടിലാണെന്നും കുമാരേട്ടൻ മരത്തിൽ നിന്ന് വീണ് തളർന്നു പോയതാണെന്നും ആ കുടുംബത്തിന് വേറെ വരുമാനമൊന്നുമില്ലെന്നും ആ ചേച്ചി ഇടയ്ക്ക് തൊഴിലുറപ്പിന് പോയിട്ടാ വല്ലതും കിട്ടുന്നതുമെന്നും ചേട്ടനെ ഒറ്റയ്ക്ക് വീട്ടിൽ വിട്ട് പോവാൻ പറ്റാത്ത അവസ്ഥയാണെന്നുമൊക്കെ അവർ പറയുന്നുണ്ട്. അവിടെയുള്ള കുട്ടികൾ സോമൻ സാറിനും മിഥുൻ സാറിനും വഴി കാണിച്ചുകൊണ്ട് നീനുമോളുടെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ഒരു ഷെഡിലായിരുന്നു നീനുമോളുടെ താമസം. അവരെ കണ്ട് നീനുമോളും അമ്മയും പുറത്തേക്ക് വരുന്നുണ്ട്. ഞങ്ങൾ സ്കൂളിൽ നിന്നാണ് വരുന്നതെന്ന് സോമൻ സാർ പറയുമ്പോൾ അകത്ത് കയറി ഇരിക്കാനുള്ളൊരു സൗകര്യമൊന്നുമില്ലെന്ന് നീനുവിൻ്റെ അമ്മയും പറയാ. അതൊന്നും കുഴപ്പമില്ല, നീനുമോളുടെ അച്ഛനെ ഒന്ന് കാണണമെന്ന് പറയുമ്പോഴേക്കും അവളുടെ അമ്മ തളർന്നു കിടക്കുന്ന അവളുടെ അച്ഛനെ കാണിച്ചു കൊടുക്കുക. സ്കൂളിലെ ഒരു കുട്ടിക്ക് വീട് വെച്ച് കൊടുക്കുന്ന പദ്ധതിയെപ്പറ്റി ആലോചിക്കുന്നുണ്ടെന്നും ചങ്ങാതിക്കൊരു വീട് എന്നാണ് പദ്ധതിയുടെ പേരെന്നും സ്കൂളിലെ കുട്ടികളും നാട്ടുകാരും അധ്യാപകരും എല്ലാവരും കൂടി ചേർന്നുള്ളൊരു പദ്ധതിയാണെന്നുമൊക്കെ മിഥുൻ സാർ പറയുന്നുണ്ട്. ആദ്യ ആലോചനയിൽ തന്നെ നീനുമോളുടെ കാര്യമാണ് ഓർമ്മ വന്നതെന്നും അച്ഛനെയും അമ്മയും കാണാനായി വന്നതെന്നും സോമൻ സാർ പറയുമ്പോൾ സാറ് വന്നിട്ടിരിക്കാൻ ഒരു കസേര പോലും തന്നില്ല എന്ന് വിഷമത്തോടെ നീനുവിൻ്റെ അമ്മയും പറയുന്നുണ്ട്. അവരെ സഹായിക്കാൻ താൻ ശ്രമിക്കുന്നുണ്ടെന്ന് സോമൻ സാർ പറയുമ്പോൾ ഇവർക്ക് തന്നെ ആ വീട് വെച്ചു കൊടുക്കണമെന്ന് കൂടെ വഴി കാണിച്ചു വന്ന കുട്ടിയും പറയുന്നുണ്ട്. നാട്ടുകാരായ നിങ്ങളുടെ സഹകരണവും വേണമെന്ന് പറഞ്ഞുകൊണ്ട് സോമൻ സാറും മിഥുൻ സാറും അവരോട് യാത്ര പറഞ്ഞ് അവിടെ നിന്നിറങ്ങുക. പിറ്റേ ദിവസം സ്കൂളിലെത്തിയ സോമൻ സാറും മിഥുൻ സാറും എല്ലാവരോടുമായി ഈ കാര്യം അറിയിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഞാനും മിഥുൻ സാറും നീനുമോളുടെ വീട് കാണാൻ പോയിരുന്നു. വല്ലാത്തൊരവസ്ഥയിലാ ആ കുടുംബം. അതൊരു വീടാണെന്നൊന്നും പറയാൻ പറ്റില്ല. നീനുമോളുടെ അച്ഛൻ കിടപ്പിലായിട്ട് തന്നെ നാളുകളായി. അവളുടെ അമ്മയ്ക്ക് ജോലിക്ക് പോവാനും പറ്റുന്നില്ലെന്ന് സോമൻ സാർ പറയുമ്പോൾ അങ്ങനെ ആ വീടിൻ്റെ അവസ്ഥ നോക്കുവാൻ പോവുകയാണെങ്കിൽ ഞങ്ങളോടും കൂടി ഒന്ന് പറയണ്ടേന്ന് സുനി ചോദിക്കുന്നുണ്ട്. ഇത് കണ്ട് കഴിഞ്ഞ തവണ സോമൻ സാർ ഈ കാര്യം അവതരിപ്പിച്ചപ്പോഴും പലരും താല്പര്യമില്ലാതെയാണ് നിന്നത്. അന്നത് തുടങ്ങിയെടുത്ത് തന്നെ നിന്നു. അതുകൊണ്ടാ ഞാനും സോമൻ സാറും കൂടി ഇക്കാര്യം ആരോടും പറയാതെ പോയത്.
എന്ന് മിഥുൻ സാർ വ്യക്തമാക്കുമ്പോൾ കാശ് കൈകാര്യം ചെയ്യേണ്ടുന്നൊരു പരിപാടിയായി ഇത്. വെറുതെ അനാവശ്യ സാമ്പത്തിക ആരോപണങ്ങൾ കേൾക്കേണ്ടി വരും എല്ലാവരുമെന്ന് മദനൻ സാറും ഒച്ചവെക്കുന്നുണ്ട്. ഇതെങ്ങനെ നടത്താതിരിക്കാം എന്നല്ല നമ്മൾ നോക്കേണ്ടത്, എന്തൊക്കെ തടസ്സങ്ങളുണ്ടെങ്കിലും ഇതെങ്ങനെ നടത്തിയെടുക്കാമെന്നാ. അപ്പോൾ വഴി തെളിയുമെന്ന് മിഥുൻ സാർ മദനൻ സാറിനിട്ട് കൊടുക്കുന്നുണ്ട്. നീനുമോൾ ശരിക്കും അർഹയായ കുട്ടിയാണെന്നും അതല്ല വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കതും ചർച്ച ചെയ്യാമെന്നും സോമൻ സാർ പറയുന്നുണ്ട്. ഇത് കേട്ട് നീനുവിനെ തെരഞ്ഞെടുത്തത് ചർച്ചയിലൂടെ അല്ലല്ലോ സാറേ എന്ന് സുനി പറയാ. നമ്മളത് സജസ്റ്റ് ചെയ്തെന്നേയുള്ളൂ, അതിനേക്കാൾ അർഹയുള്ള കുട്ടിയുണ്ടേ പറ, നമുക്കത് നോക്കാം എന്ന് സോമൻ സാർ പറയുമ്പോൾ ദിവസവും സാറന്മാരും പിള്ളേരും കൂടി വീട് പണിയുടെ പിറകെ പോയാൽ പിള്ളേരുടെ പഠിത്തം എന്താവുമെന്ന് സുനി ചോദിക്കുമ്പോൾ വട്ട പൂജ്യം, അല്ലാതെ എന്താന്ന് മദനൻ സാറും ഒച്ചയെടുക്കുന്നുണ്ട്. പഠന പ്രവർത്തനങ്ങളെയൊന്നും ഇത് ബാധിക്കില്ല, വെറുതെ തർക്കിക്കാൻ നിൽക്കല്ലേന്ന് സോമൻ സാർ പറയുമ്പോൾ തർക്കമൊന്നുമല്ല സാറേ, ഞാൻ ഉള്ള കാര്യം പറയുക തർക്കമൊന്നുമല്ല സാറേ, ഞാൻ ഉള്ള കാര്യം പറഞ്ഞതാന്ന് സുനിയും പറയുന്നുണ്ട്. ഈ വിഷയത്തിൽ നമ്മുടെ സ്കൂളിൽ രണ്ടഭിപ്രായം ഉണ്ടാവരുത്, എല്ലാവരും ഒന്നിച്ചു നിൽക്കണം. സ്കൂളിൻ്റെ ചരിത്രത്തിൽ തന്നെ എല്ലാവരും ഓർത്തിരിക്കുന്ന ഒരു കാര്യമാണിത്. നടക്കാതിരിക്കാൻ ഒരാൾ വിചാരിച്ചാൽ മതി, നല്ല രീതിയിൽ നടത്തിയെടുക്കണമെങ്കിൽ എല്ലാവരുടെയും പ്രയത്നവും സപ്പോർട്ടും ആവശ്യമാണ് എന്നൊക്കെ ഇതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരു ടീച്ചർ പറയുമ്പോൾ എല്ലാവരെയും സഹകരിപ്പിച്ച് ഒരു പരിപാടി വിജയിപ്പിക്കാമെന്ന് നമ്മൾ വിചാരിക്കണ്ട. പ്രത്യേകിച്ചും നമ്മുടെ സ്കൂളിൽ താല്പര്യമുള്ളവർ എല്ലാവരും ഒന്നിച്ച് ഒരേ മനസ്സോടെ നിൽക്കുക എന്നുള്ളതാണ്. തർക്കിച്ച് വെറുതെ സമയം പാഴാക്കല്ലെന്നൊക്കെ മിഥുൻ സാർ പറയുമ്പോൾ എല്ലാവരും ഒപ്പം ഉണ്ടാവണം, അതാണ് എൻ്റെ അഭിപ്രായം. പിന്നെ എന്തൊക്കെ തടസ്സങ്ങളുണ്ടായാലും ഈ ക്യാമ്പയിനുമായി നമ്മുടെ സ്കൂൾ മുന്നോട്ട് പോകണമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായമെന്നും സോമൻ സാർ പറയുന്നുണ്ട്. ഇത് കേട്ട് ക്യാമ്പയിനെല്ലാം കഴിയുമ്പോഴേക്കും ഹെഡ് മാസ്റ്റർ മിക്കവാറും മെയിൻ മേശരിയാവുമെന്ന് മദനൻ സാർ അവിടെ ഇരുന്ന് കളിയാക്കി പറയുന്നുണ്ട്. ഇത് കേട്ട് ചിരിച്ചോണ്ട് സാറന്മാരെല്ലാം മയക്കാടുമാരുമെന്ന് കമലാക്ഷി ടീച്ചറും കളിയാക്കുക. ആർക്കും ഗുണമില്ലാത്ത കോമഡി പറഞ്ഞ് ചിരിക്കാൻ എല്ലാവർക്കും പറ്റും. അതുപോലെയല്ല ഈ ക്യാമ്പയിൻ. ഒരു കുട്ടിക്ക് അടച്ചുറപ്പുള്ളൊരു സുരക്ഷിതത്വം കൊടുക്കാനാവുന്നത് ചെറിയൊരു കാര്യമല്ല. ഒന്ന് മനസ്സിരുത്തി നിങ്ങളൊന്ന് ആലോചിക്കുന്ന മദനൻ സാറോടും കമലാക്ഷി ടീച്ചറോടും സുനിയോടുമായി സോമൻ സാർ പറയുന്നുണ്ട്. പിന്നീട് വിഷ്ണു തൻ്റെ വീട്ടിലിരിക്കുമ്പോൾ അമ്മ അവന് ചായ കൊണ്ടു കൊടുക്കുന്നതാണ് കാണിക്കുന്നത്. വിഷ്ണുവിന് ചായ കൊണ്ടു കൊടുക്കുന്ന അവൻ്റെ അമ്മ ടൂറ് പോയിട്ട് കൊച്ചുങ്ങൾ വിളിച്ചായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ തനിക്ക് അവരെ ഒന്ന് കാണണമെന്ന് അമ്മ പറയുമ്പോൾ വിഷ്ണു വീഡിയോ കോൾ ചെയ്യുന്നുണ്ട് രാധയ്ക്ക്. രാധ രാധ കോളെടുത്ത് കാവ്യയുടെയും കല്ലുവിൻ്റെയും അടുത്ത് മൊബൈൽ കൊടുക്കുന്നുണ്ട്. ടൂറൊക്കെ എങ്ങനെയുണ്ടായിരുന്നു എന്ന് വിഷ്ണു ചോദിക്കുമ്പോൾ നല്ല തണുപ്പാ, അച്ഛന് ഹോട്ടടിക്കാൻ പറ്റിയ വെതറാണെന്ന് കാവ്യ പറയുന്നുണ്ട്. കല്ലു ഫോൺ പിടിച്ചു വാങ്ങി തങ്ങൾ പോയ സ്ഥലങ്ങളെക്കുറിച്ചൊക്കെ പറയുമ്പോൾ ഇങ്ങോട്ട് വരുന്നില്ലേ, സ്കൂളിലൊന്നും പോണ്ടേന്ന് വിഷ്ണു ചോദിക്കുന്നുണ്ട്. സ്കൂളിലെല്ലാം ഇത്രയും കാലം പോയതല്ലേ, ഞങ്ങളെല്ലാം കണ്ടിട്ട് വരാമെന്ന് കാവ്യയും. അമ്മ എവിടെയെന്ന് വിഷ്ണു ചോദിക്കുമ്പോൾ ടെൻഷനോടെ ഇരിക്കുന്ന രാധയെ കാവ്യയും കല്ലുവും കാണിച്ചു കൊടുക്കുന്നുണ്ട്. നീ എന്താ ഒന്നും മിണ്ടാതിരിക്കുന്നതെന്ന് വിഷ്ണു ചോദിക്കുമ്പോൾ അതൊന്നുമില്ല, കൊച്ചുങ്ങൾ പറയല്ലേന്ന് പറഞ്ഞ് രാധ വേഗം രക്ഷപ്പെടുന്നുണ്ട്. ടൂർ കഴിഞ്ഞ് മക്കളെ അച്ചമ്മയുടെ അടുത്ത് വന്ന് പോയാൽ മതിയെന്ന് അച്ചമ്മ പറയുമ്പോൾ വീണ കുഞ്ഞും മാമനും ചിറ്റപ്പനും എല്ലാവരും ഉണ്ട്. ടൂർ കഴിഞ്ഞ് വരുമ്പോഴേക്കും എല്ലാവരും ടയേർഡായിരിക്കില്ലേ, വീട്ടിൽ ചെന്നിട്ട് അങ്ങോട്ട് വരാമെന്ന് കല്ലു പറയുന്നുണ്ട്. വിഷ്ണു കൃഷ്ണചന്ദ്രൻ സാറിനെ കുറിച്ച് അന്വേഷിക്കാൻ ഏർപ്പാടാക്കിയ ജാവേദ് ആയിരുന്നു വിളിച്ചത്. തമിഴ്നാട് എസ് ഐ പാർത്ഥിപൻ സാർ വിളിച്ചിരുന്നെന്നും പറഞ്ഞ് ജാവേദ് എന്തൊക്കെയോ വിഷ്ണുവിനോടായി പറയുന്നുണ്ട്. എല്ലാം കേട്ടു കഴിഞ്ഞ് ഉറപ്പാണോ എന്ന് വിഷ്ണു ജാവേദിനോടായി ചോദിക്കാം. പാർത്ഥിപൻ സാർ പറഞ്ഞതല്ലേ സാർ എന്ന് ജാവേദ് പറയുമ്പോൾ എന്നാ നമുക്കവിടം വരെ ഒന്ന് പോയി നോക്കിയാലോ എന്ന് വിഷ്ണു ചോദിക്കുമ്പോൾ ഉറപ്പായിട്ടും, എന്നാ പിന്നെ ഒരു കൺഫർമേഷൻ ആവുമല്ലോ എന്ന് ജാവേദ് പറയുമ്പോൾ തൻ്റെ കൂടെയുള്ള യാത്രയ്ക്ക് വിഷ്ണു ജാവേദിനെയും വിളിക്കുന്നുണ്ട്. പിന്നീട് വിഷ്ണുവും ജാവേദും കൂടി ഒരു കാറിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നതാ കാണിക്കുന്നത്. കാര്യങ്ങളാകെ കുഴഞ്ഞു മറിഞ്ഞിരിക്കുകയാണെന്ന് ജാവേദിനോടായി വിഷ്ണു പറയുന്നുണ്ട്. എന്താ കാര്യമെന്ന് ജാവേദ് ചോദിക്കുമ്പോൾ കഴിഞ്ഞ ദിവസം ഒരു തമിഴ്നാട് ബാച്ച് അവരുടെ അമ്മയാണ് ഞങ്ങൾ അടക്കം ചെയ്തെന്ന് പറഞ്ഞ് വീട്ടിൽ വന്ന് ബഹളം വെച്ചു. വീട്ടിലെല്ലാവരും ടൂറ് പോയിരിക്കണ കാരണം ഗേറ്റ് പൂട്ടിക്കിടക്കായിരുന്നു. അവന്മാരെ മതില് ചാടി അകത്ത് കയറി. അവന്മാരെ പോലീസ് പിടിച്ചെന്ന് വിഷ്ണു പറയുമ്പോൾ നമ്മൾ അറിഞ്ഞ വിവരം വെച്ച് അവര് പറയുന്ന പോസിബിലിറ്റിയും തള്ളിക്കളയാൻ പറ്റില്ലല്ലോ എന്ന് ജാവേദ് ചോദിക്കുമ്പോൾ അതാണ് തൻ്റെ ടെൻഷൻ. അന്ന് ബോഡി ഐഡന്റിഫൈ ചെയ്തെന്ന ഉറപ്പിലാ ഡി എൻ എ എക്സാമിനേഷൻ ഞാൻ സ്കിപ്പ് ചെയ്തത്. വെറുതെ കാര്യങ്ങൾ വൈകണ്ടെന്നാ ഞാൻ ഉദ്ദേശിച്ചെന്ന് വിഷ്ണു പറയുമ്പോൾ കേരളത്തിലാണെങ്കിൽ അത് നടക്കില്ലല്ലോ എന്ന് ജാവേദും പറയുന്നുണ്ട്. ഇനിയിപ്പോൾ ആർക്കും എന്ത് വേണേലും പറയാലോ, ഞാൻ ബോധപൂർവം സ്കിപ്പ് ചെയ്തെന്നൊക്കെ എന്ന് വിഷ്ണു ടെൻഷനോടെ പറയുമ്പോൾ അത് പറയും സാർ, നമുക്ക് പണി തരാനിരിക്കുന്നവർക്ക് അതൊരു ചാൻസ് ആണല്ലോ എന്ന് ജാവേദും പറയുന്നുണ്ട്. വന്നവന്മാർക്കെതിരെ വീട് അതിക്രമിച്ചു കയറിയതിനും മോഷണ കുറ്റത്തിനും താൻ എഫ്ഐആർ ചാർജിടാൻ പറഞ്ഞെന്ന് വിഷ്ണു പറയുമ്പോൾ അതൊരു അബദ്ധമാണെന്നും പിന്നത് നമുക്ക് തന്നെ പണിയാവുമെന്നും മീഡിയ അറിഞ്ഞ വിഷയമാവുമെന്നും ജാവേദ് പറയുമ്പോൾ ഇനിയിപ്പോ എന്തു ചെയ്യുമെന്ന് വിഷ്ണു ചോദിക്കുന്നുണ്ട്. സാർ പറഞ്ഞെങ്കിലും അവര് എഫ്ഐആർ ഇട്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് പിന്നെ അവർക്കും പണിയാവുമെന്ന് അവർക്കറിയാം. അവർ ചെയ്തത് പത്ത് വർഷത്തോളം അകത്ത് കിടക്കേണ്ട കുറ്റമാണെന്ന് അവരെ ബോധ്യപ്പെടുത്തി കുറച്ച് ജാമ്യവ്യവസ്ഥകൾ അവരോട് പറഞ്ഞ് അവരെ ഇവിടുന്ന് ഡിസ്പോസ് ചെയ്യുന്നതാ നല്ലത്. തനിക്ക് അങ്ങനെയാണ് തോന്നുന്നതെന്നും ലീഗലി പോയ പണിയാവുമെന്നും ജാവേദ് പറയുന്നുണ്ട്. അന്നേരം തൻ്റെ തലയിൽ അങ്ങനൊന്നും വന്നില്ലെന്നും അതുകൊണ്ടാ അങ്ങനെ ചെയ്തതെന്നും വിഷ്ണു പറയുന്നുണ്ട്. നമുക്ക് ഈ യാത്രയിൽ കൃത്യമായ ഒരു ക്ലൂ കിട്ടുമെന്ന് തനിക്ക് ഉറപ്പുണ്ടെന്നും എല്ലാ കാര്യങ്ങൾക്കും ഒരു സൊല്യൂഷൻ ആവുമെന്നും ജാവേദ് ഉറപ്പിച്ചു പറയുന്നുണ്ട്. പിന്നീട് ടീച്ചറമ്മയുടെ വീട്ടിൽ തറ തുടച്ചുകൊണ്ടിരിക്കുന്ന കേശുവിനെയും തളത്തിലെ കൈവരിയിലിരുന്ന് ആരെയോ മൊബൈലിൽ വിളിക്കാൻ ശ്രമിക്കുന്ന ടീച്ചർ അമ്മയെയും കാണിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.